വന്യമൃഗ ആക്രമണങ്ങൾ രൂക്ഷമായ സാഹചര്യത്തിൽ ഇടുക്കി മൂന്നാറിൽ പ്രത്യേക യോഗം ചേർന്നു. മാർച്ച് 12-ന് വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ പങ്കെടുക്കുന്ന സർവകക്ഷി യോഗത്തിന് മുന്നോടിയായാണ് ജില്ലാ കളക്ടറും ജനപ്രതിനിധികളും വനം വകുപ്പ് ഉന്നത ഉദ്യോഗസ്ഥരും പങ്കെടുക്കുന്ന യോഗം നടന്നത്.
വന്യമൃഗശല്യം അതിരൂക്ഷമായി തുടരുന്ന ചിന്നക്കനാൽ, മൂന്നാർ, ദേവികുളം, ബൈസൺവാലി തുടങ്ങിയ പഞ്ചായത്തുകളിലെ പ്രതിസന്ധികളാണ് യോഗത്തിൽ ചർച്ച ചെയ്തത്. ഓരോ പഞ്ചായത്തിലെയും പ്രശ്നങ്ങൾ ജനപ്രതിനിധികൾ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ അറിയിച്ചു.
മാട്ടുപ്പെട്ടിയിൽ സാൻഡോസിൽ ഇത് ഒരാഴ്ചയ്ക്ക് 4 എണ്ണം വെച്ചാണ് ഇപ്പൊ കടുവ അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്.
സ്വീകരിക്കേണ്ട പ്രതിരോധ മാർഗങ്ങൾ സംബന്ധിച്ചുള്ള നിർദ്ദേശങ്ങളും ഇവർ മുൻപോട്ട് വെച്ചു. നഷ്ടപരിഹാരം വിതരണം നടത്തുന്നതിനും പ്രതിരോധ മാർഗങ്ങൾ വേഗത്തിലാക്കുന്നതിനും നടപടി വേണമെന്നും യോഗത്തിൽ ആവശ്യമുയർന്നു. റിവ്യൂ മീറ്റിംഗ് എന്ന രീതിയിലാണ് യോഗം സംഘടിപ്പിച്ചതെന്നും ഇതിൽ താൻ തൃപ്തനല്ലെന്നും ഡീൻ കുര്യാക്കോസ് MP പറഞ്ഞു.
ഡിപ്പാർട്ട്മെന്റിന്റെ തന്നെ പല രീതിയിലുമുള്ള ആവശ്യങ്ങൾ ഗവൺമെന്റ് പരിഗണിക്കുന്നില്ല എന്നുള്ള പരാതി ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ പറയുന്നുണ്ട്. അങ്ങനെ അതിന്റെ പേരിൽ ആളുകളുടെ ജീവനുകൾ കുരുതി കൊടുക്കുന്നതായിട്ടുള്ള ഒരു സാഹചര്യം പോലും പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്.
മാർച്ച് 12-ന് മന്ത്രി എ കെ ശശീന്ദ്രന്റെ അധ്യക്ഷതയിൽ ചേരുന്ന സർവകക്ഷി യോഗത്തിൽ വിശദമായ ചർച്ച നടത്തും. തുടർന്ന് പ്രതിരോധ മാർഗങ്ങൾ നടപ്പാക്കുമെന്നും വനംവകുപ്പ് അധികൃതർ അറിയിച്ചു. Amrita News, ഇടുക്കി.